മൂന്നാളും കൂടെ നല്ല ഉറക്കം കേട്ടോ. ആ, നമ്മുടെ തക്കിരി നല്ല എണീറ്റ് വരുന്നുണ്ട്. എങ്ങനെയുണ്ട് തക്കട്? പൊളി. പുന്നര താണ്ടിങ്ങനെ വിഷറിയായിട്ട് നിൽക്കുക കേട്ടോ. പുന്നര ദിവസം ഒരു ഒരുങ്ങലുണ്ട്. വലിയൊരു മേക്കപ്പ് കിറ്റൊക്കെ മേടിച്ചിട്ട് ഇത്ര പോയിട്ട്.
അത് പറഞ്ഞില്ലേ ഇരിക്കുന്നത്.
അളിയാപ്പിക്കോട് വന്നിട്ട് നല്ല സുന്ദരനായിട്ട് എന്താ, നല്ല സുന്ദരനായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
നിൻ തിരുസന്നിധി ചേരാനായി ആത്മാവെന്നും ലോകത്തിന്റെ പ്രകാശമായ മിശിഹ നിനക്ക് മാർഗദീപമായിരിക്കട്ടെ.
ഹലോ ഗൈസ്, ജഫ് വ്ലോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
മെല്ലെ പറയുന്നത് എന്നാ അറിയോ, ഇവിടെ എല്ലാവരും ഉണ്ട്, കോമഡിയാ, അതുകൊണ്ടാ അല്ലേ ഗൈസ്. അപ്പോൾ എൻ്റെ മുഖത്തിനൊക്കെ എന്തെങ്കിലും മാറ്റമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ആദ്യം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്ന് നമ്മുടെ കുഞ്ഞുമാവൻ്റെ മാമോദിസ ദിവസമാണ് കേട്ടോ. അപ്പം അതിൻ്റെ പരിപാടിയാണ്. അപ്പോൾ രാവിലെ എണീറ്റു ഞാൻ പോയി കപ്പയൊക്കെ മേടിച്ചതാ. അപ്പം ഉണ്ടോസിൻ്റെ പപ്പായും മമ്മിയും ലിബിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം പിള്ളേരൊന്നും എണീറ്റിട്ടില്ല. അപ്പം ഞങ്ങൾ രാവിലെ എണീറ്റു. അപ്പോൾ രാവിലെ ചില കപ്പയും ഇന്നലെ വെച്ച മീൻകറിയുണ്ട്, മീൻകറിയൊക്കെ കൂട്ടി കഴിക്കണം. അത് വെച്ച് പത്ത് മണിയാകുമ്പോൾ പള്ളിയിൽ പോകണം. പള്ളിയിൽ പോയി കൊച്ചിന് മാമോദിസ, അത് കഴിഞ്ഞ് വീട്ടിൽ പോയി നമ്മുടെ തറവാട്ടിലാണ് പരിപാടിയൊക്കെ. അപ്പോൾ തറവാട്ടിൽ പോകണം. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഇന്നലെ പോയി മുടിയെല്ലാം വെട്ടി മൊത്തത്തിലൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഭ്രാന്തൻ്റെ രൂപമൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പം വേറെ ഏതെങ്കിലും രൂപമായെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ഇന്നലെ വണ്ടി വന്ന് ക്ഷീണത്തിൽ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. രണ്ടു ദിവസം പല്ലും തേച്ച് നടക്കുക. ഇന്ന് രാവിലെ ഉണ്ടാക്കുന്ന കപ്പയാണ് കേട്ടോ, ചെണ്ടക്കപ്പ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവം അതാ ചെണ്ടക്കപ്പ. പിന്നെ നമ്മുടെ ഇന്നലത്തെ ഇന്നലെ മീൻകറി വെച്ചിട്ടുണ്ട്, അയലക്കറി ഉണ്ടായിരുന്നു, അത് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. വെള്ളം അടുപ്പ് വെച്ചിട്ടുണ്ട് അവള്. നമ്മുടെ നമ്മുടെ കുഞ്ഞുമാവേൻ്റെ, എൻ്റെ അനിയൻ്റെ ലിയോൻ്റെ കുഞ്ഞുമാവേൻ്റെയും കൂടെ മാമോദിസയാണ്, രണ്ടാളെയും കൂടെ. അപ്പം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം എന്തായാലും നമ്മളിന്ന് അടിച്ച് പൊളിക്കാൻ പോവാണ്. മൂന്നാളും കൂടെ നല്ല ഉറക്കം കേട്ടോ. നമ്മുടെ തക്കിരി നല്ല എണീറ്റ് വരുന്നുണ്ട്. തക്കിരി എണീറ്റ് പുന്നര അപ്പുറമുണ്ട്. തക്കുട് കിടക്കുന്ന കിടപ്പുണ്ട്, ചിരി വരും. തക്കുട് പകുതി ഇപ്പുറവും പകുതി അപ്പുറവും. തക്കുടിന് സ്ഥലം കൊടുക്കുന്നത് രണ്ടാളും കൂടെ. തക്കുട് പുറത്തായി. ഓ, ഇനി രണ്ട് ദിവസം ഒരു ഒരുങ്ങലുണ്ട്.
ഉം.
വലിയൊരു മേക്കപ്പ് കിറ്റൊക്കെ മേടിച്ചിട്ടുണ്ട് ഇത്ര പോയിട്ട്. അത് വെച്ചിട്ട് എന്തൊക്കെയോ ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് വായിക്കൊള്ളാത്ത പേരൊക്കെ പറയാം, എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ട്.
നീയാ മേക്കപ്പ്.
ഇന്ന് ഒരുങ്ങി എനിക്ക് എനിക്ക് വയ്യ, പൊളിക്കും.
ഗൈസ്, ഞങ്ങൾ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അളിയൻ എണീറ്റ് ഓടി. അപ്പോൾ ഞാൻ മാത്രമേ ഒരുങ്ങാനുള്ളൂ, ബാക്കി എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുക. തക്കിട് തോണ്ടേ, കുഞ്ഞിത്തക്കിടു. ആ എങ്ങനെയുണ്ട് തക്കിടു? പൊളി. പുന്നറ താണ്ട് ഇങ്ങനെ വിഷറിയായിട്ട് നിൽക്കുക കേട്ടോ. പുന്നറ പുന്നറ പൊളിയായിട്ട് ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. തക്കിടു എവിടെ പോയി? ആ തക്കിടു പപ്പാൻ്റെ പുറത്ത് കയറാൻ നിൽക്കുക. ആ ആ വേല ഉണ്ടൂസ് താണ്ട് വെള്ളയും വെള്ളമൊക്കെ ഇട്ട് ഉണ്ടൂസ് ഒരുങ്ങിയിട്ടുണ്ട്. കുഞ്ഞുമാവനെ ഇപ്പം ഇപ്പം നമ്മൾ പള്ളിയിൽ എത്തുന്നിടം വരെ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടിപ്പിക്കാനുള്ളൂ. പള്ളിയിൽ എത്തി കഴിഞ്ഞിട്ടാണ് നമ്മൾ മാമോസാനെ ഡ്രസ്സ് ഇടിപ്പിക്കുന്നത് കേട്ടോ. വേഗം ഒരുങ്ങിക്ക്, സമയം പോയി, സമയം ഏകദേശം പോയി ഗൈസ്. ഗൈസ് അങ്ങനെ എല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഡ്രസ്സൊക്കെ മാറി നമ്മൾ മെല്ലെ പോകാൻ വേണ്ടി നോക്കുവാണേ. ഇതാ എല്ലാവരും വെള്ളം വെള്ളം കൊണ്ട് കളിയാ അല്ലേ പൊന്നു? ഏ തക്കടു പുന്നര പപ്പായി ആ അപ്പച്ചനും മന. പിന്നെ കുഞ്ഞുവാനെ മാത്രം നമ്മൾ വെള്ളം ഇടിപ്പിച്ചിട്ടില്ല. അവളെ അവിടെ എത്തിയിട്ട് ഡ്രസ്സ് മാറ്റണം എന്നാ പറഞ്ഞ കേട്ടോ. തക്കിരി കമന്ന് കിടന്ന് ഭയങ്കര കരച്ചില്ല. ആ എടുക്കാടി പൊന്നെ, എടുക്കാം എടുക്കാം.
ഈ വലിയ ഉടുപ്പ് കൊണ്ട് എങ്ങനെ കാണിക്കുന്നത്?
ആ സാരമില്ല, അതൊക്കെ ഞങ്ങൾ കയറാൻ പോകും. ആ ആ തുടങ്ങി ഫൗണ്ടേഷൻ,
നീ പോടാ, നീ ആവണ്ട, ഞാൻ പൗഡർ.
ഉണ്ടോസ് ഫൗണ്ടേഷൻ.
എന്ത് മോനെ, എന്ത് പറ്റിയിട്ടുണ്ടാ?
ചക്കിരിക്കുട്ടി, പിന്നെ ചക്കിരിക്കുട്ടി, എന്റെ ചക്കിരിക്കുട്ടീന്റെ മാമുദിഷാണോ ഇന്ന്?
ഇതൊക്കെ ചക്കരക്കുട്ടീന്റെ
അപ്പൊ നമ്മൾ ഇറങ്ങും കേട്ടോ.
നീക്കി പോയി പിള്ളേരെ.
ആ ബാഗിനകത്ത് കുഞ്ഞിന്റെ തുണിയാമി.
ചക്കിരി
വിളിച്ചു.
മക്കളെ അപ്പച്ചന്റെ മടി ഇരുത്താം, അല്ലെങ്കിൽ ആ അങ്കിളുടെ മടി കയറി ഇരിക്കാം.
ചക്കിരി ഉറങ്ങിയോടി?
ഇല്ല.
അവളെ ഡ്രസ്സ് എടുത്തില്ല, പുറകെ ഉണ്ട്.
ആ അതെല്ലാം പറക്കി മടി വെക്കൽ. ഓ കാര്യം ഉടയില്ലേ? കാര്യം ഉടഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന്
അത് പറഞ്ഞില്ലേ ഇരിക്കുന്നത്.
ഞാൻ ഉണ്ട് അവിടെ, ഞാൻ അവിടെ ഇരുത്താന്ന് പറഞ്ഞത് എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ ഇരിക്കും.
ഗൈസ്, ഞങ്ങൾ ഒരു ട്രിപ്പ് ഉണ്ടൂസിനെയും പിള്ളേരെയും പിന്നെ പിള്ളേരെ വെച്ചാൽ തക്കട് എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഉണ്ടൂസിനെയും പപ്പാൻ്റെ മമ്മീനെയും ലിബിനെ എല്ലാം കൂടെ പള്ളി കൊണ്ടാക്കി. അത് കഴിഞ്ഞ് അടുത്ത ട്രിപ്പിന് നമ്മൾ വീട്ടിൽ പോയി പപ്പാനെ അമ്മേനെ കൂട്ടാൻ വേണ്ടി പോവാ കേട്ടോ. തക്കുട് പിന്നെ എവിടെ പോയാലും നമ്മുടെ കൂടെയാ, എവിടെ ഇറങ്ങുമൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ കൂടെ തന്നെ ഇരിക്കണം. അവനെ വണ്ടി വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ സമയമില്ല, സമയം എല്ലാം അല്ലാത്തൊരു ദിവസം നമുക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ സമയം പോവില്ല. ഇങ്ങനെ അത്യാവശ്യമുള്ള സമയത്ത് സമയം എങ്ങനെ പോകുന്നത് തിരിയില്ല.
ഇറങ്ങി ഒരു കുഴപ്പമില്ല.
അമ്മച്ചി മടിയിലിരിക്കാം ബാ.
പോവാ, അവനവിടെ ഇരിക്കട്ടെ. അവൻ
അങ്ങനെ ബൈ ഇവൻ കയറുന്നില്ലേ?
അവൻ ബൈക്ക് എടുക്കുന്നുണ്ടോ? വ്ളോഗാ. ഏ ആ ഇനി പപ്പാനെ ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ പോവാ കേട്ടോ. പള്ളിയിലോട്ട് പോകണം.
ചൂട്ടി പോകല്ലേ മുണ്ടേ, വടി നേരെ കൊടുക്കണം കേട്ടോ.
ഇവിടെ പുന്നരിയാണോ വെളുത്ത് കൊടുത്തിട്ട് ഓടുന്നത്?
പൊന്നു പൊന്നു ഇങ്ങോട്ട് വാ, നോക്കട്ടെ. പുന്നര വിശറി പുന്നര പറന്നു പോയി, ചിലപ്പം കാറ്റടിച്ചാൽ അതുപോലെയുള്ളൂ അല്ലേ പൊന്നു? ആ അടിപൊളി. ഓ അളിയ അളിയാപ്പൊക്കെ ഇവിടെ വന്നിട്ട് നല്ല സുന്ദരനായിട്ട് എന്താ നല്ല സുന്ദരനായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനൊന്നും ഇല്ല, ഏകദേശം
ഏഹ് അലിയോന്റെ വൈഫും അവരൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
വെയിറ്റിങ്ങിലാണ്. പത്ത് മണിക്കാണ് പ്രോഗ്രാം തുടങ്ങുന്നത്.
അത് തന്നെ പ്രോഗ്രാം.
അപ്പോൾ
എന്തായാലും സംഭവം അടിപൊളിയായിട്ട് നടന്നാൽ മതിയായിരുന്നു.
നീ എന്നാടി മമ്മിയെ ചോദിച്ചു? നീ ചേച്ചി ഏശപ്പിച്ചോ
മൂത്ത ചേച്ചിയല്ലേ?
ഞങ്ങളെ കാത്തോളണേ.
സൈന്യങ്ങൾ തൻ കർത്താവേ, എത്ര വിശിഷ്ടം നിൻ ഗേഹം. നിൻ തിരുസന്നിധി ചേരാനായി ആത്മാവെന്നും ജീവിപ്പവനാം ദൈവത്തിൻ അവദാനാമൃതകാലങ്ങൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോനാഥാ വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. ദൈവാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ തന്റെ മേലിറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവനെന്റെ പ്രിയ പരിശുദ്ധാത്മാവിന്റെ വിശുദ്ധ.
തല മാത്രം മതി. നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ വിശുദ്ധിയുടെ വസ്ത്രത്താൽ നിന്നെ അലങ്കരിക്കുകയും നിഷ്കളങ്കമായി ജീവിക്കുവാൻ നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ. ലോകത്തിന്റെ പ്രകാശമായ മിശിഹ നിനക്ക് മാർഗദീപമായിരിക്കട്ടെ. ഇനി തലയോടെ പിടിച്ചു തന്നെ. ലോകത്തിന്റെ പ്രകാശമായ മിശിഹ നിനക്ക് മാർഗദീപമായിരിക്കട്ടെ.
അല്ല, ഫോട്ടോ എടുക്കുന്നത് ഗൈസ്. അങ്ങനെ നമ്മുടെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ കുറേ ആഘോഷങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഭക്ഷണം കഴിക്കുന്ന പരിപാടീൻ്റെ ഇടയ്ക്ക് നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നത് ശരിയില്ലാത്തതുകൊണ്ട് ഞാൻ ആ പരിപാടി ഒന്നും എടുക്കാൻ പോയില്ല. പിന്നെ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. നമ്മളെ ടൗൺ പ്രദേശത്തുള്ള ആൾക്കാർ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന പോലെ അല്ല നമ്മുടെ ഗ്രാമപ്രദേശത്തിലുള്ള വയസ്സുള്ള ആൾക്കാർക്കൊക്കെ. പെട്ടെന്ന് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന കാണുമ്പോൾ ഈ ഭക്ഷണം കഴിക്കുന്നതൊക്കെ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് വെറുതെ അടി ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് ഞാനൊന്നും എടുത്തില്ല. അപ്പോൾ എന്തായാലും ഉണ്ടൂസും പിള്ളേരൊക്കെ തറവാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിലോട്ട് ഇവരെ കൊണ്ടാക്കാൻ പോവാണ്. എന്നിട്ട് അത് കഴിഞ്ഞ് എനിക്കിവിടെ കുറേ വാടക സാധന സംഭവങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കാനുണ്ട്, അതൊക്കെ കൊടുക്കണം. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാം കേട്ടോ.